ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. അപ്പോൾ നിങ്ങളിന്ന് കുറേയധികം കമൻസ് കമൻസിലൂടെ കുറേ കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതും ചീത്തയായിട്ടുള്ള ഒത്തിരി കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമൻസിനൊക്കെ ഇന്ന് റിപ്ലൈ ചെയ്യാൻ ഓർത്തു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ഉമ്മമാർ, ഒരുപാട് അമ്മമാർ, ഒരുപാട് ചേട്ടന്മാർ, ഒരുപാട് അച്ഛന്മാരൊക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് കമൻസിലൂടെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. Thank you so much. ആദ്യം തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നീ മുസ്ലിം ആണോ അല്ലെ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മുസ്ലിം തന്നെയാണ്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്. പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും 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 ഈ കമൻറ്റ് വരുന്നതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. ഞാൻ മുസ്ലിം, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിം തന്നെയാണ്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്. സോ അത് എൻ്റെ ജീവിത സാഹചര്യത്തിൽ എനിക്ക് പടച്ചോൻ തന്ന രണ്ട് നിധികളാണ് എൻ്റെ അച്ഛനും അമ്മയും. എൻ്റെ ജീവിതത്തിൽ ഞാനായിട്ട് ഇങ്ങനെ ആക്കിയതോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടതോ ഒന്നും അല്ല. കുറേ ആൾക്കാരുടെ സ്വാർത്ഥ താല്പര്യം കൊണ്ട് വർഷങ്ങളോളം അവർ പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് കൃത്യസമയത്ത് എക്സിക്യൂട്ടീവ് ചെയ്ത് എന്നെ അനാഥനാക്കിയതാണ്. അതിനുള്ള ശിക്ഷ പടച്ചോൻ അവർക്ക് കൊടുത്തോളും. എന്തായാലും കൊടുക്കാത്തൊന്നും പോകത്തില്ല. ഈ ഭൂമിയിൽ തന്നെ അവർക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടേ പോകത്തുള്ളൂ. ഇപ്പൊ എനിക്ക് ഇനി യാതൊന്നും പേടിക്കാനില്ല. കാരണം ഞാൻ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന സകലതും തെരുവിൽ കിടന്ന് അനുഭവിച്ച് ജീവിതത്തിൽ കുഞ്ഞിലേ മുതൽ അനുഭവിച്ച് ഇത്രയും വരെ എത്തി. പക്ഷെ എന്നെ എന്നെ ഈ നിലയിലാക്കിയ ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. അവർക്ക് അവർക്കിനി വരാൻ പോകുന്ന ദുരന്തങ്ങൾ എന്തൊക്കെയായിരിക്കും? കാരണം കർമ്മ എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. ആ കർമ്മ തീർച്ചയായിട്ടും നൂറ് ശതമാനം അത് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എനിക്കിനി ഒന്നും പേടിക്കാനില്ല. കാരണം എൻ്റെ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായി ലൈഫ്. പക്ഷെ എനിക്കിത്രയും ദ്രോഹം ചെയ്ത ആൾക്കാരുടെ ഇനിയുള്ള ജീവിതം ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും ചിരി വരിക. കാരണം അവരിനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു. അപ്പൊ ആ ഒരു കാര്യം ഇവിടെ ക്ലിയർ ചെയ്യാണ്. പിന്നെ ഇന്നലെ ഒരു കമന്റ് വന്നു, ഒരുപാട് വിഷമം തോന്നി. ഒരുപാട് ഞാൻ ഇന്ന് വരെ ഒരാളോട് ചോദിക്കാതെ ഒരു ഒരു രൂപ പോലും എടുക്കാറില്ല. ഒരു തിന്നുന്ന ഒരു ചെറിയൊരു ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും ഞാൻ ചോദിക്കും. അല്ലെങ്കിൽ ഞാൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രോബ്ലം ഒന്നുമില്ല, എന്നൊരു മകനെ പോലെ അവർ കാണുന്നു എന്നുള്ള സ്ഥലത്ത് നിന്ന് മാത്രമൊക്കെ ഞാൻ എന്തെങ്കിലും എടുത്ത് കഴിക്കുകയോ ഒക്കെ ചെയ്യത്തുള്ളൂ. അല്ലാതെ പറയാതെ ഇന്ന് വരെ ഒരു നിലത്തുനിന്ന് വീ തറയെന്ന് വീണ് കെട്ടിയ പൈസ പോലും ഞാൻ എടുക്കാറില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയുമല്ല. പിന്നെ ഈ കമന്റിൽ വന്നിരിക്കുന്ന നിങ്ങൾ നോക്ക്. എന്നിട്ട് എന്നെ ഒന്നും അറിയാതെ ഞാൻ മനഃപൂർവ്വം എന്നെ എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി എന്നെ മോശക്കാരൻ ഇന്ത്യൻ പതിനഞ്ച് നാൽപ്പത്തി എന്ന് പറഞ്ഞൊരു ഫേക്ക് I D എന്നാണ് ഈ ഒരു കമന്റ് വന്നിരിക്കുന്നത്. ഇത് മറ്റാരും ആയിരിക്കാൻ സാധ്യതയില്ല. ഇതൊന്നില്ലെങ്കിൽ എൻ്റെ ഇക്കയുടെ ഭാര്യയുടെ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ തന്നെ ഫേക്ക് I D ഉണ്ടാക്കിയതായിരിക്കാം, അല്ലെങ്കിൽ ഇക്കയുടെ ഫ്രണ്ട്സ് ആയിരിക്കാം. ഇവരാരെങ്കിലുമൊക്കെ ആയിരിക്കാം ഈ ഇത്രയും വൃത്തികെട്ട കമന്റ് ഇട്ടത്. അത് ഒറിജിനൽ കമന്റ് ഇട്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
അപ്പോൾ ജനങ്ങളുടെ മുന്നിൽ എന്നെ എങ്ങനെയെങ്കിലും ഡിഗ്രേഡ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കണം. അപ്പോൾ പല രീതിയിൽ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാരണം പടച്ചോനെല്ലാം അറിയാലോ. അപ്പോൾ ആളുകൾ അവരെത്ര തന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് എത്ര തന്നെ എന്നെ ഡിഗ്രേഡ് ആക്കിയാലും അവരെ പൈസ കണ്ട് കുറേ ജനങ്ങൾ അവരോട് നിന്നാലും പടച്ചോനെല്ലാം അറിയാം. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ ഒന്നും ഇതാക്കത്തില്ല. കാരണം അവർക്കുള്ളത് കൃത്യമായിട്ട് പടച്ചോൻ കൊടുത്തോളും. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം ഫിറോൻ എന്ന് പറയുന്ന ചരിത്രമുണ്ട്, ഫിറോന്റെ കഥ. ഫിറോൻ അഹങ്കരിച്ച് മറ്റുള്ളവർ ഞാനാണ് ഈ ഭൂമിയിലെല്ലാം എന്ന് പറഞ്ഞ് തൻ്റെ ഭാഗം ന്യായീകരിച്ച് കുറേ ജനങ്ങളെ തൻ്റെ ഭാഗത്ത് നിർത്തി ഓപ്പോസിറ്റ് ആളെ വളരെ മോശമാക്കി ചിത്രീകരിച്ചായിരുന്നു. പക്ഷേ ഫിറോന്റെ ലാസ്റ്റ് സ്ഥിതി എന്തായത്? ഈ ഭൂമി തന്നെ കൈയടക്കി വെച്ചെന്ന് പറഞ്ഞ് പുള്ളി അഹങ്കരിച്ച് ലാസ്റ്റ് പുള്ളിയുടെ അവസ്ഥ എന്തായത്? അതുപോലെ ആയിരിക്കും എന്നെ ദ്രോഹിച്ച ഓരോരുത്തർ ഈച്ച് ആൻഡ് എവറി വണ്ണിന് പടച്ചോൻ ഈ ഭൂമിയിൽ കൃത്യമായ ശിക്ഷ കൊടുത്തിട്ടേ വരൂ. അതെൻ്റെ ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും എൻ്റെ ഇക്കയാണെങ്കിലും ഇക്കയുടെ ഫാമിലി ആണെങ്കിലും അവർ ഈ ഭൂമിയിൽ നിന്ന് ശരിക്കും അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല. ഇത്രയും കാര്യങ്ങളും കഴിഞ്ഞ് ഇവരെ സ്വത്ത് മുതലൊന്നും മേടിക്കാതെ തെരുവിൽ കിടന്ന് അന്യനായി പിച്ചക്കാരനായി കഴിഞ്ഞ് ഇന്നൊന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഞാൻ നോക്കുമ്പോൾ ശ്രമിക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ടും ഫേക്ക് I D ഉണ്ടാക്കി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അറിയൂലെന്നാണ് ഇവരെ വിചാരം. പക്ഷേ ഇതെല്ലാം കൃത്യമായിട്ട് ഞാൻ അറിയുന്നുണ്ട്. എത്ര ഫേക്ക് I D എന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാനുള്ള മാർഗം ഇന്നത്തെ കാലത്ത് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. പണം കിട്ടാൻ ഇവൻ എന്തും ചെയ്യും. ഞാൻ ഈ യൂട്യൂബിൽ ഞാൻ നിങ്ങളോട് വെല്ലുവിളിക്കുകയാണ്, ആരെങ്കിലും ഒരാളെ ഞാൻ പണം എന്തെങ്കിലും തട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് മോശമായ രീതിയിൽ ഞാൻ പറിച്ചെടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, അന്യമായിട്ടുള്ളൊരു പൈസ ഒരു മനുഷ്യൻ്റെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ വന്ന് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. എന്നിട്ട് പോലീസ് പരാതി നിങ്ങൾക്ക് പോലീസ് പരാതി കൊടുക്കാം. ആ പോലീസ് പരാതി കൊടുത്ത് പോലീസ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കട്ടെ. ഞാൻ എന്ത് കാര്യവും നേരിടാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ ഒരു മനുഷ്യൻ്റെ ഇന്ന് വരെ ഇഷ്ടമില്ലാത്തൊരു പൈസ ഞാൻ പിടിച്ച് ഒരാളെടുത്തും ഞാൻ മേടിച്ചിട്ടില്ല. എൻ്റെ ഭാഗം എങ്ങനെയാണെന്ന് എനിക്ക് ക്ലിയറായിട്ട് എനിക്കറിയാം. എന്നിട്ട് ഇതിൻ്റെ അടി വന്ന് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഇവൻ പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന്. എന്നെ പേഴ്സണലി അറിയാവുന്ന, എന്നെ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഒരു കുട്ടികളും അങ്ങനെ പറയില്ല. കാരണം എൻ്റെ സുഹൃത്ത് ഇപ്പോൾ അനിലോടാണെങ്കിലും ഒരു പത്ത് രൂപ എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ കാറിൽ അവൻ്റെ കാറിൽ ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, അല്ലേ എൻ്റെ അടുത്തൊരു പത്ത് രൂപ കുറവുണ്ട്, അല്ലെങ്കിൽ റേഷൻ മേടിക്കാൻ ഒരു പത്ത് രൂപ കുറവുണ്ട്, ഇത് ഞാനൊന്ന് എടുക്കുന്നുണ്ട് എന്ന് ചോദിച്ചിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ. ഇന്ന് വരെ കുഞ്ഞിലെ മുതൽ ഇന്ന് വരെ ഒരാളെ പോലും ഒരു രൂപ പോലും ഒരണ പൈസ പോലും ചോദിക്കാതെ ഞാൻ എടുക്കാറില്ല. അതുപോലെ അന്യൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് അത്രയും പ്രിയപ്പെട്ട വീടാണെങ്കിൽ എൻ്റെ മകനെ പോലെ കാണുവാണെങ്കിൽ മാത്രം എന്തെങ്കിലും കഴിക്കും. അല്ലെങ്കിൽ ഞാൻ ഒരു സാധനവും ഒരു വീട്ടിൽ നിന്നും ഞാൻ കഴിക്കാറില്ല. അനിൽ പലപ്പോഴും ചോദിക്കാറുണ്ട്, പല വീട്ടിൽ നമ്മൾ പോകുമ്പോൾ അവർ ഇതൊക്കെ തരുമ്പോൾ നീ എന്താ കഴിക്കാത്തതെന്ന്. കാരണം എനിക്ക് അത്രയും ഇത് തോന്നി, എന്നെ അവർ സ്നേഹിക്കുന്നുണ്ട്, എന്നൊരു ഒരു ഒരു ഹ്യൂമൻ ബീനായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. എനിക്ക് ഹലാലായ ഫുഡ് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. ഹറാമായതൊന്നും ഇന്ന് വരെ ഞാൻ കഴിച്ചിട്ടില്ല. തെണ്ടി തിന്നിട്ടുണ്ട്, പക്ഷേ എന്നാലും ആരെയും പിടിച്ചു പറിച്ച് മോഷ്ടിച്ചിട്ടും ഞാൻ ജീവിച്ചിട്ടില്ല. ആ തെരുവിൽ നിന്ന് ആൾക്കാർ കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം എടുത്ത് വിശപ്പ് സഹിക്കാൻ പറ്റാതെ ചോര തുപ്പിയിട്ട് പുണ്ണ് വന്ന് ചോര തുപ്പിയിട്ട് ആൾക്കാർ കഴിച്ച അവശിഷ്ടം എടുത്ത് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഒരാളെ ഒരു മനുഷ്യൻ്റെ പിടിച്ചു പറിച്ചിട്ട് ഇന്ന് വരെ ഞാൻ ജീവിച്ചിട്ടില്ല. അങ്ങനെ ഈ ഈ കമൻ്റ് ഇട്ട വ്യക്തി പറയുന്ന പോലെ ഞാൻ ചെയ്യുവാണെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ സ്വത്തുക്കൾ ഏറ്റവും കൂടുതൽ അവകാശി ഞാനാ. ഞാനാ മൂത്ത മോന്, മനസ്സിലായോ? എനിക്ക് എൻ്റെ ഡി എൻ എ കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഞാൻ ജനിച്ച ആ കാലഘട്ടത്തിലെ സകലർക്കും അറിയാം വാഴ കളിച്ച പറമ്പത്തെ മൊയ്തുയുടെ മകനാണ് ഞാനെന്ന്. എൻ്റെ ഡി എൻ എ കൊണ്ട് ടെസ്റ്റ് എടുത്ത് കോടതി കേസ് കൊടുത്ത് എന്നെ ഇത്ര നിലയിലാക്കി എൻ്റെ ബാപ്പായ്ക്കെതിരെ കേസ് കൊടുത്ത് അയാളെ കോടതി കയറ്റി അയാളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അയാളെ ചെയ്യാവുന്ന സകലതും എനിക്ക് ചെയ്യാം, മനസ്സിലായില്ലേ? പക്ഷെ ഞാൻ ചെയ്യാത്ത എന്താണെന്നറിയോ? ഞാൻ ഓൾറെഡി ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായി, എനിക്കിനി ഇങ്ങോട്ടൊരു ലൈഫ് ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. പഠിച്ചോൻ വീഴ്ച ഉണ്ടാവും. പക്ഷേങ്കിൽ ഈ എൻ്റെ ഉപ്പ എന്ന് പറയുന്ന ഒരാൾ എന്നെ ഉണ്ടാക്കിയതാണെന്ന് ലോകത്താരംഗീകരിച്ചില്ലെങ്കിലും പടച്ചോൻ ഒരാൾക്കറിയാം അയാളാണ് എൻ്റെ ജന്മത്തിന് ഉത്തരവാദിയെന്ന്. പടച്ചോൻ അയാളെ മക്കൾക്കും അയാളെ ഭാര്യയ്ക്കും ഞാൻ ഈ തെരുവ് കിടന്ന് ഓരോ നിമിഷവും അനുഭവിക്കുന്നതിന് അയാളെ കൊച്ചുമക്കൾക്കും അയാളെ ഫാമിലിക്കും മുഴുവൻ എന്നോട് ചെയ്ത ദ്രോഹത്തിന് ഞാനല്ല പ്രതികാരം വീടുന്നത്. പടച്ചോൻ കൃത്യമായ ശിക്ഷ ഈ ഭൂമിയിൽ നിന്ന് അയാൾക്കും അയാളെ ഭാര്യയ്ക്കും അയാളുടെ മക്കൾക്കും കൊടുത്തിട്ടേ വിടത്തുള്ളൂ. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ അന്യൻ്റെ, അതായത് എനിക്ക് ഇഷ്ടമായിട്ട് എൻ്റെ ബാപ്പയോ എൻ്റെ ബന്ധുക്കളോ സ്വത്തോ പണമോ തരുവാണെങ്കിൽ ഞാൻ ഇഷ്ടത്തോടെ സ്വീകരിക്കും. അല്ലാതെ ഒരു മനുഷ്യൻ്റെ ഇന്ന് വരെ പിടിച്ചു പറിച്ചിട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ എനിക്ക് അങ്ങനെ എനിക്ക് അറിയത്തൂല. പട്ടിണി കിടന്ന് വയറ് മുണ്ട് മുറുക്കി കൊടുത്താലും അന്യൻ്റെ മുതൽ ഞാൻ ഇന്ന് വരെ എടുത്തിട്ടില്ല. അങ്ങനെയുള്ള ഒരാളുമല്ല. പിന്നെ ഈ കമൻറ്റ് വന്നിട്ടിട്ട് എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം കമൻ്റ് ഇട്ടതാണ്. എന്നാൽ പണം കിട്ടാൻ വേണ്ടി ഇവൻ എന്തും ചെയ്യാം. ഞാനങ്ങനെ ഒരിടത്തിലും ചെയ്തിട്ടില്ല മോനെ. ഞാനൊരു ഓർഫണേജിൽ വർക്ക് ചെയ്ത് വളരെ തുച്ഛമായ തുകയ്ക്കാണ് ഞാനൊരു ഓർഫണേജിൽ വർക്ക് ചെയ്തത്. അവരെ പ്രായം ചെന്ന അച്ഛന്മാരുടെ അടിവസ്ത്രം അടക്കം കഴുകിക്കൊടുത്ത് അവരെ അവരെ പേഴ്സണൽ ഭാഗത്തുള്ള രോമങ്ങളെല്ലാം വടിച്ചു കൊടുത്ത് എൻ്റെ സ്വന്തം അച്ഛനെ നോക്കുന്ന പോലെ ഓരോ പ്രായം ചെന്ന അച്ഛന്മാരെയും വളരെ തുച്ഛമായ വിലയ്ക്ക് നോക്കി അവരെ ജീവരക്ഷിച്ച ഒരാളാണ് ഞാൻ. അവിടുന്ന് പോലും അവരെ സകല പൈസകളും കൈകാര്യം ചെയ്ത ഒരാളാണ്. ഇന്ന് വരെ അവരെ പോലും ഒരു രൂപ എടുത്തിട്ടില്ല. ഒരാൾ ഒരു രൂപ എടുത്തിട്ടില്ല. എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഈ പിച്ചക്കാരനായിട്ട് ഇങ്ങനെ കഴിയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? എന്നോട് ഞാൻ അത്രയും വർഷം പത്ത് പതിനേഴ് പതിനെട്ട് വർഷം എൻ്റെ വീട്ടിൽ കഴിഞ്ഞത്. അപ്പോൾ ഒരാൾ ഒരു പത്ത് പതിനെട്ട് വർഷം ഒരു പ്രോപ്പർട്ടി കഴിയുമ്പോൾ ആ ആ പ്രോപ്പർട്ടിയിൽ വരെ എൻ്റെ പേരിലല്ലെങ്കിൽ പോലും ആ പ്രോപ്പർട്ടി കഴിഞ്ഞതിന് നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കേസ് കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടും. പക്ഷെ ഞാൻ ഇന്ന് വരെ ഉണ്ടല്ലോ അന്യൻ്റെ, അതിപ്പോൾ എൻ്റെ ഇക്കേൻ്റെ ആയിക്കോട്ടെ ഇത്തയുടെ ആയിക്കോട്ടെ ആരതായിക്കോട്ടെ, ഞാൻ അകയിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയുന്ന എൻ്റെ ഇത്തയുടെ മക്കൾ സ്നേഹത്തോടെ തന്നിട്ടുള്ള, അവരുപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ പുതുതായിട്ട് മേടിച്ചു തന്നിട്ടുള്ള ഈ ഡ്രസ്സാണ്, ഈ ഉടുപ്പ്, ഈ ഒരു പാൻറ്, ഇതൊക്കെ അവർ തന്നിട്ടുള്ള. അതല്ലാതെ ഇന്ന് വരെ ഒരാൾ ഒരു രൂപ ഞാൻ പിടിച്ചു പറിച്ചിട്ടില്ല. പിന്നെ പിന്നെ ഓരോ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടും നിൻ്റെ വീഡിയോ ഒന്നും ആരും കാണില്ല, നീ സെലിബ്രിറ്റി ഒന്നുമല്ലല്ലോ, നിനക്കൊരിക്കലും യൂട്യൂബിൽ റീച്ചായി വരാൻ പറ്റത്തില്ല, നിനക്കൊരിക്കലും ജീവിതത്തിൽ തന്നെ നിനക്ക് മുന്നോട്ട് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ എന്നെ ശപിക്കുന്നുണ്ട്. എന്തിൻ്റെ പേരിലാണ് എന്നെ ശപിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഹിന്ദുസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ക്രിസ്ത്യൻ ആയിട്ടുള്ള കുറേ ആൾക്കാരാണെങ്കിലും എന്നോട് പറയും നീ മുസ്ലിം തീവ്രവാദിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ഇപ്പം ഞാനൊരു ഓർഫണയിൽ അച്ഛന്മാരുടെ കൂടെ, ക്രിസ്ത്യൻ അച്ഛന്മാരുടെ ഞാൻ വർക്ക് ചെയ്തത്. അവിടുന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു ഇവൻ മുസ്ലിം തീവ്രവാദിയാണ്, ഇവൻ മുസ്ലിം തീവ്രവാദിയാണ്, അവരെ ഷഡ്ഡി കഴുകാൻ ഞാൻ വേണം, അവരെ അടി അവരെ അവരെ പേഴ്സണൽ ഭാഗം പഠിക്കാൻ ഞാൻ വേണം, അവർക്ക് നടക്കാൻ എൻ്റെ സഹായം വേണം, അവർക്ക് മെഡിസിൻ കഴിക്കാൻ എൻ്റെ സഹായം വേണം, അവർക്ക് ഇൻസുലിൻ എടുക്കാൻ എൻ്റെ സഹായം വേണം, ഓരോ സമയത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ എൻ്റെ സഹായം വേണം, ഇതെല്ലാം വേണം. എന്നിട്ടും എന്നെക്കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും എന്നെക്കൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനൊരു മുസ്ലിം തീവ്രവാദിയാണ്, ആ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അവരോടും അവരെ ബന്ധുക്കളാണെങ്കിലും മറ്റുള്ളവരും പറയും, നിങ്ങൾ എന്തിനീ മുസ്ലിം ചെറുക്കനെ ദത്തെടുത്തു, എന്തിന് നിങ്ങൾ വേറെ കാസ്റ്റായിട്ട് ഇവനെ ദത്തെടുത്തു. അവിടെ കുറേ ആൾക്കാർ എന്നെ മുസ്ലിം തീവ്രവാദി തീവ്രവാദിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾ, ഹിന്ദുക്കളായ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അവരോട് പോകുമ്പോഴും ചില സുഹൃത്തുക്കൾ, അവരെ അടുത്തുള്ള സുഹൃത്തുക്കൾ പറയും ഇവനൊരു മുസ്ലിം തീവ്രവാദി, നിങ്ങൾ എന്തിനാ അവനെ കൂട്ടുകൂടിയ. അങ്ങനെ പലയിടത്തിലും ഈ ഒരു മുസ്ലിം ആയതുകൊണ്ട്, ഒരു കാസ്റ്റ് ആയതുകൊണ്ട് ഞാൻ പലയിടത്തിലും എന്നെ മോശം ആക്കി ചിത്രീകരിച്ചിട്ടുണ്ട്. ഇപ്പം യൂട്യൂബിൻ്റെ അടിയാണെങ്കിൽ പോലും കുറേ ഇടത്തിൽ ഈ മുസ്ലിങ്ങൾ വന്നിട്ട് നീ ചത്തുപോകും, നീ എന്തിനാ ഹിന്ദു അച്ഛനമ്മയെ സ്വീകരിച്ച, അങ്ങനെ ആ ഒരു രീതിയിലും ഒരുപാട് പേര് എന്നെ ഡീഗ്രേഡ് ചെയ്യുന്നത് ഒരുപാട് വിഷമം തോന്നാറുണ്ട്. കാരണം ഞാൻ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ച എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്നും ഞാൻ എല്ലാവരെയും കാണുന്നതും എല്ലാവരോടും പെരുമാറുന്നതും. എന്നെ പേഴ്സണലി അറിയാവുന്ന ഇപ്പം അനിൽ ഡോക്ടർ ആണെങ്കിലും എൻ്റെ അച്ഛനമ്മയാണെങ്കിലും ഇവിടുത്തെ ഷിയാസ് ആണെങ്കിലും ആയിഷുമ്മയാണെങ്കിലും ആരാണെങ്കിലും എന്നെ കൊണ്ട് ഒരിക്കലും മോശം പറയില്ല. കാരണം ഞാൻ ഒരു മനുഷ്യരെയും മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാന്നല്ലാതെ മതത്തിൻ്റെ പേരിൽ ഒരാളെ ഇന്ന് വരെ ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിയല്ല. മതം എന്ന് പറയുന്നത് തികച്ചും വ്യക്തിപരമാണ്. സോ ഇത്തരം കമന്റുകൾ വരുമ്പോൾ ഒരുപാട് വിഷമം തോന്നാറുണ്ട്. എന്തിനാണ് വെറുതെ ഒരു മനുഷ്യനെ, ഞാൻ ജീവിക്കാൻ ശ്രമിക്കുകയാണ്, എനിക്ക് കാലിന് വയ്യാതായി, എനിക്ക് നടക്കാൻ പറ്റാതായി, എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ ജീവിക്കാൻ വേണ്ടി കാലിന് സർജറി ചെയ്യാൻ വേണ്ടി എങ്ങനെയൊന്ന് പിടിച്ച് കയറി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അത് ആരോടും പോയി കാലിന് സർജറിക്ക് ഇങ്ങനെ ഇരക്കുമല്ല. ഞാൻ ഇതിലൂടെ എങ്ങനെയെങ്കിലും പൈസ കിട്ടി എൻ്റെ കാലിന് സർജറി ചെയ്യട്ടെ എന്ന് ഓർത്തിട്ട് കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അതുപോലെ കുറേ ആളുകൾ വന്ന് ഡീഗ്രേഡ് ചെയ്ത് നിൻ്റെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ പൂട്ടിക്കും, നിന്നെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾ കൂട്ടത്തില്ല, നിന്നെ ഡീഗ്രേഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് വിഷമം തോന്നാറുണ്ട് ഇത്തരം കമൻറ്റ് വരുമ്പോൾ. ശരിക്കും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ, ഒരു നോർമലായിട്ടുള്ള ആൾക്കാർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പം സപ്പോർട്ട് കിട്ടാൻ വലിയ പാടാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ കാല് വേദനയെല്ലാം വെച്ച് ഡാൻസും കളിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പതിനാലായിരം സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നത്. അതിൻ്റെ അവിടെയും വന്നിട്ട് ഈ മതത്തിൻ്റെ പേരിൽ പല രീതിയിൽ എന്നെ ഡീഗ്രേഡ് ചെയ്തതൊരു അപേക്ഷയാണ്. കാരണം ഞാൻ എൻ്റെ എൻ്റെ ആത്മഹത്യ ചെയ്യാതെ ഓരോ ദിവസം മെന്റലി പിടിച്ചു നിൽക്കുന്നതിന് എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ അച്ഛനും അമ്മയ്ക്കറിയാം ഞാൻ എത്രത്തോളം ഇതായിട്ടാണ് പിടിച്ചു നിൽക്കുന്നത്. ഞാൻ അഞ്ചേരം നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതുകൊണ്ട് മാത്രമായിരിക്കും ചിലപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. അല്ലാതെ എൻ്റെ അത്ര സ്ട്രഗിൾ സംഭവിച്ച ഒരു വ്യക്തികൾക്കും ഇത്ര അധികം പടച്ചവൻ ദുരിതം കൊടുത്ത് ആ മനുഷ്യനങ്ങ് ഇവനങ്ങ് ആത്മഹത്യ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ പടച്ചവൻ ദുരിതം കൊടുത്താലൊന്നും ആർക്കും ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഓരോരുത്തർ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എന്നെ ഉപദ്രവിക്കരുത് എന്നതൊരു അപേക്ഷയാണ്. എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ ദയവ് ചെയ്ത് ഇതിൻ്റെ അടി വന്ന് മോശം കമന്റ് ഇടും. പിന്നെ എന്നെ ദ്രോഹിച്ചവർക്ക്, എൻ്റെ ഉപ്പയമ്മയാണെങ്കിലും എൻ്റെ ഇക്കയാണെങ്കിലും എൻ്റെ ഇക്കയുടെ വൈഫിൻ്റെ ഫാമിലി ആണെങ്കിലും ഇക്കയുടെ ഭാര്യയാണെങ്കിലും ഇനി ഞാൻ അറിയാതെ ആരെങ്കിലും ഇതിൽ കളിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കെല്ലാം കൃത്യമായ രീതിയിൽ അതിനുള്ള മറുപടി പടച്ചോൻ കൊടുത്തോളും. ഈ ലോകത്തുനിന്ന് തന്നെ അവർ നല്ല രീതിയിൽ നരകിച്ച് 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 അവർ ചെയ്തതിനെല്ലാം ഇഞ്ചിഞ്ചായിട്ട് അനുഭവിക്കാതെ അവർ ഈ ലോകം വിട്ട് പോവില്ല. അത് ഈ ലോകത്തിൻ്റെ ഒരു നീതിയാണ്. ഈ ലോകത്തിന് തന്നെ ഒരു ധർമ്മമുണ്ട്, നീതിയുണ്ട്, സത്യമുണ്ട്. എത്ര തന്നെ കഷ്ടപ്പെട്ടാലും എത്ര തന്നെ ഇതായിക്കഴിഞ്ഞാലും ഞാൻ തെരുവിൽ കിടന്ന് എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും കണ്ണീരും ഈ സൃഷ്ടാവ് കാണുകയും അതിനുള്ള കൃത്യമായ പ്രതിഫലം ആദ്യം എൻ്റെ അച്ഛനും പിന്നെ എൻ്റെ ആദ്യം എൻ്റെ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും എൻ്റെ ഇക്കായ്ക്കും ഇക്കയുടെ ഭാര്യയ്ക്കും മക്കൾക്കും എന്നെ ദ്രോഹിച്ച ഈച്ച് ആൻഡ് എവ്രി വണ്ണിനും ഈ ലോകത്ത് നിന്ന് ശിക്ഷ കൊടുക്കാതെ പടച്ചോൻ വിടില്ല. കാരണം പടച്ചോൻ നീതിമാനാണ്, സൃഷ്ടാവ് നീതിമാനാണ്. അതുകൊണ്ട് നീതി നടപ്പിലാകുക തന്നെ ചെയ്യുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എത്ര തന്നെ ദ്രോഹിച്ചാലും ഒരു പരിധി വരെ ഒരു മനുഷ്യനെ മറ്റുള്ളവർക്ക് ദ്രോഹിക്കാൻ പറ്റും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ദ്രോഹിച്ചവർക്ക് കിട്ടുന്ന ശിക്ഷയുടെ ഇതെന്ന് പറയുന്നത് അവർക്ക് അളക്കാൻ പോലും പറ്റാത്ത രീതിയായിരിക്കും. കാരണം ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഒരുപാട് നല്ല മനുഷ്യരെ ഒരുപാട് ഒരു പ്ര ഒരു നാട് ഒരു പ്രദേശം മൊത്തം തന്നെ ദ്രോഹിച്ചിട്ടും ലാസ്റ്റ് ഈ നരകിച്ച വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ വിജയം ഉണ്ടായത്. യൂസഫ് നബിയുടെ ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. സഹോദരങ്ങളെ ചതിക്കപ്പെട്ട് ഒറ്റപ്പെട്ട് പിച്ചക്കാരനായി ഒരു കൂലിവേല ചെയ്ത് ഒരു അടിമയായിട്ട് ജോലി ചെയ്ത് അദ്ദേഹത്തെയാണ് പടച്ചോൻ ഉയർത്തിയത്. അതുപോലെ തന്നെ ഞാൻ ഉയർന്നു വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. എത്ര കള്ളക്കഥ എന്നെ കൊണ്ട് പറഞ്ഞാലും എത്ര നിങ്ങൾ ഡീഗ്രേഡ് ചെയ്താലും എൻ്റെ മനസ്സ് ശുദ്ധമാണ്. ഞാൻ ഒരു എൻ്റെ മനസ്സ് എൻ്റെ കയ്യിൽ ഒരു കറപ്പാടുമില്ല. ഒരു മനുഷ്യൻ്റെയും ഒന്നും ഞാൻ പിടിച്ചു മേടിച്ചിട്ടില്ല. അവരുടെ സമ്മതത്തോട് തന്നിട്ടല്ലാതെ ഒരു മനുഷ്യനെ കട്ടിട്ടുള്ള മൂട്ടിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇന്നെനിക്ക് ഈ കാൽവേദന ഉണ്ടെങ്കിൽ ഇത്രയും ഞാൻ ദുരിതം അനുഭവിക്കുന്നുണ്ട്, അത് പടച്ചോൻ അറിഞ്ഞുകൊണ്ടാണ്. അവിടുന്നെല്ലാം എനിക്ക് രക്ഷപ്പെടാനും എനിക്ക് ജീവിതത്തിൽ തിരിച്ചു തിരിച്ചു വരാനും ഒരു മാർഗം ഒരുക്കും. പിന്നെ എന്നെ ദ്രോഹിച്ചിട്ടുള്ള, എന്നെ കൊണ്ട് കള്ളക്കഥ പറഞ്ഞിട്ടുള്ള, സ്വന്തം ഭാഗം ന്യായീകരിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ഇനി പോകെ പോകെ ശിക്ഷ കിട്ടിക്കോളും. അവരെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും നല്ല വിഷമമുണ്ട്. കാരണം അവർ ചെയ്തു വെച്ചതിനെല്ലാം അവരും അവരെ മക്കളും അവരെ തലമുറയും, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോയാലും എൻ്റെ ശാപം, എനിക്കുണ്ടായ നീതികേട് അതവർ ഏഴ് തലമുറ ജീവിച്ചു കഴിഞ്ഞാലും അവരെ വിട്ട് പോവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം പടച്ചോൻ നീതിമാനാണെങ്കിൽ അവർക്ക് ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യും. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങളിനി യൂട്യൂബിൻ്റെ അടിയിൽ വന്നിട്ട് എത്ര കമൻറ്റ് ചെയ്തിട്ടോ ഇനി എന്നെ എത്ര ഡിഗ്രി ഇട്ടോ കാര്യമില്ല. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഉമ്മമാരും ഒരുപാട് ഉപ്പമാരും ഒരുപാട് അച്ഛന്മാരും ഒരുപാട് അമ്മമാരും ഉണ്ട്. അതുപോലെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരെ മക്കളുണ്ട്. ഇവരെല്ലാം എൻ്റെ കൂടെ തന്നെ നിൽക്കും. നിങ്ങൾ എത്ര തന്നെ ഡിഗ്രി എടുത്താലും. പിന്നെ എൻ്റെ അച്ഛൻ്റെ ഫാമിലി ഉണ്ട്, ഇവിടെയുള്ള എൻ്റെ ദത്തെടുത്ത അച്ഛൻ്റെ ഫാമിലി ഉണ്ട്, അമ്മയുടെ ഫാമിലി ഉണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ അനിലിൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ ഇസ്ഹാക്കിൻ്റെ കുറേ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, എനിക്ക് കുറേ ഇവിടെ ഉമ്മമാരുണ്ട്, കുറേ അമ്മമാരുണ്ട്. ഇവരെല്ലാം എന്നും എന്നെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ എത്ര തന്നെ എന്നെ ഫേക്ക് I D ഇട്ട് എന്നെ ഡീഗ്രേഡ് ചെയ്ത് ഡീഗ്രേഡ് ചെയ്ത് മണ്ണിലേക്ക് ചവിട്ടി താത്താൻ ശ്രമിച്ചാലും എന്നെ അവിടുന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ പടച്ചോൻ ആൾക്കാരെ റെഡിയാക്കി നിർത്തും. കാരണം ഞാൻ നീതിമാനാണ്. അതുകൊണ്ട് എനിക്ക് നീതിയെ സംഭവിക്കത്തുള്ളൂ. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇന്ന് വരെ നാട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് ഒരു വേണ്ടാത്ത കാര്യത്തിന് പോയിട്ട് വൃത്തിയായിട്ട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്ര ഡീഗ്രേഡ് ചെയ്താലും എത്ര ഇത് ചെയ്താലും എന്നെ പടച്ചോൻ ഉയർത്തിക്കൊണ്ട് വരുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ജീവിച്ച ഇപ്പോൾ വർക്കലയാണെങ്കിൽ വാവാമ്മ, ശരത്തിൻ്റെ അമ്മ വാവാമ്മയോട് ചോദിച്ചാൽ മതി, ശരത്തിൻ്റെ പെങ്ങളോട് ചോദിച്ചാൽ മതി. അതുപോലെ ആലപ്പുഴ ആണെങ്കിൽ സജീവ് സാർ, സജീവ് സാർ ഭാര്യ മക്കള്, പിന്നെ കോട്ടയത്താണെങ്കിൽ ഷെയ്ഷ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനോടൊക്കെ ചോദിച്ചാൽ മതി. അല്ല ഇവിടെ എൻ്റെ അച്ഛനും അമ്മയോട് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ഇവിടുത്തെ അനിൽ സാറ്, അനിൽ എൻ്റെ കൂട്ടുകാരാണ്, നാല് വർഷമായിട്ട് ഞങ്ങളെ കമ്പനിയാണ്. അനിൽ സാറിൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നു, ആഹാരം കഴിക്കുന്നു, അവൻ്റെ അവരെ ഭാര്യ എനിക്ക് ആഹാരം വെച്ചുണ്ടാക്കി തരുന്നു. അപ്പോൾ അവരെല്ലാം എൻ്റെ കൂടെ നിൽക്കുന്നത് ഞാൻ നല്ല വ്യക്തിയാണ്. ഇവരൊക്കെ ഇവരോടൊക്കെ ഞാൻ താമസിച്ചിട്ടും ഇടവഴിയിട്ടുള്ള ആളാണ്. അവരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന്. ഈ യൂട്യൂബിൻ്റെ അടിയിൽ വന്നിട്ട് എനിക്ക് കുറേ ഡീഗ്രേഡ് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്നെ ഡീഗ്രേഡ് ആക്കുമല്ലോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്നതല്ല. പക്ഷെ നിങ്ങൾ എത്ര ചെയ്തിട്ടും കാര്യമില്ല. നീതിയെ ഈ ലോകത്ത് ജയിച്ച ചരിത്രമുള്ളൂ. നീതിപരമായിട്ട് ചെയ്ത ജീവിച്ചവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എന്നുവെച്ചാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാതിരിക്കാം, ജനങ്ങൾ മുഴുവൻ അവർക്കെതിരായിരിക്കാം. പക്ഷെങ്കിൽ ഒരു നാൾ ഇവ അവനെ എല്ലാവരും തിരിച്ചറിയും. ഈ ശപിച്ച നാക്കുകൊണ്ട് തന്നെ വാഴ്ത്തി പാടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരിക തന്നെ ചെയ്യും. അതാണ് ഈ ലോകത്തിന്റെ നീതി. അത് നിങ്ങൾ മനസ്സിലാക്കിയത്. ഈ ഡീഗ്രേഡ് ചെയ്യുന്ന അറിയാത്ത ഈ ഫേക്ക് I ഡിന്റെ പിറകിൽ നിന്ന് മാക്സിമം എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവരോടാണ് ഈ പറയുന്നത്. പിന്നെ ഒരുപാട് നല്ല കമൻസും വന്നിട്ടുണ്ട്. എനിക്ക് പനി വന്നപ്പോഴൊക്കെ ഒത്തിരി പേര് എന്തായി ആദിക്കുട്ട അസുഖമായോ എന്നൊക്കെ ചോദിച്ചിട്ട് അസുഖം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് നന്ദി. അതുപോലെ ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ ആങ്ങളെ പോലെയൊക്കെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അതിനൊക്കെ thank you so much. അതുപോലെ ടീച്ചർ അമ്മ, എനിക്ക് നേരത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ടീച്ചർ അമ്മയ്ക്കും thank you so much. അങ്ങനെ ഒത്തിരി നല്ല കമൻസും വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ചെറിയ ഒന്നോ രണ്ടോ വേർഡാണെങ്കിലും എന്നെക്കുറിച്ച് ഒരാൾ നല്ലത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ പറയുക, ഒരുപാട് ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, മതത്തിൻ്റെ പേരിൽ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു നല്ല കമൻറ്റുകൾ വരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്.
അടുത്തൊരു കമൻറ്റ്, വണ്ടി ഓടിക്കാൻ അറിയില്ലേ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഫേക്ക് I D എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാം, എനിക്ക് കാറിൻ്റെ ലൈസൻസ് ഉണ്ട്, ബൈക്കിൻ്റെ ലൈസൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വണ്ടി ഓടിക്കാറില്ല. ബൈക്കൊക്കെ ഇടയ്ക്ക് ഓടിക്കും. കാറ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷം ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പിന്നെ ഫ്രണ്ട് അനിലിൻ്റെ വണ്ടി ഇടയ്ക്ക് ഓടിക്കാറുണ്ട്. എന്നാലും ഞാൻ അങ്ങനെ റിസ്ക് എടുക്കാൻ നിൽക്കാറില്ല. സ്വന്തമായിട്ട് വണ്ടി എടുത്തിട്ട് ഓടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ആദ്യമായിട്ട് ബൈക്ക് എടുത്തപ്പോഴും ഞാൻ വേറൊരാളെ ബൈക്ക് ഓടിച്ച് പഠിച്ച ഒരാളല്ല. ഞാൻ എനിക്ക് സ്വന്തം ഞാൻ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ബൈക്ക് എടുത്തിട്ട് എന്നെ അറിയാവുന്നവർക്കറിയാം, അതിൽ നിന്ന് ഓടിച്ച് പഠിച്ചതാണ്. എൻ്റെ ഇക്കാനോടൊക്കെ ഞാൻ ഡ്രൈവിങ് പഠിപ്പിച്ചിട്ട് നിരന്നിട്ടുണ്ട്. പക്ഷേ അവൻ നാട്ടുകാരെ മൊത്തം പഠിപ്പിച്ചു കൊടുത്ത് എന്നെ പഠിപ്പിച്ചു തരില്ല. കാരണം ഞാൻ വേറെ തന്തയുടെ മകനാണല്ലോ, ഒരു അമ്മയുടെ വയറ്റിൽ ഒരു ഉമ്മയുടെ വയറ്റിൽ ജനിച്ചാണെങ്കിൽ വേറെ തന്തയുടെ മകനാണല്ലോ. അതുകൊണ്ട് അവൻ ആ ഒരു ഇത് കാണുമായിരിക്കും. ഞാൻ എത്രയോ ആഗ്രഹിച്ചിട്ടുണ്ട് അവൻ കാറൊക്കെ കൊണ്ടുവരുമ്പോൾ എന്നെ ഒന്ന് കാറ് പഠിപ്പിച്ചിരുന്നെങ്കിൽ പഠിപ്പിച്ചിരുന്നൊക്കെ അവൻ്റെ കാല് പിടിച്ച് ഇരന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും അവനത് കണ്ട മൈൻഡ് പോലും ചെയ്യില്ല. പക്ഷെ അവന് നാട്ടുകാരെ പഠിപ്പിച്ചു കൊടുക്കാൻ നല്ല ഇതായിരുന്നു. നാട്ടുകാരെ മുന്നിൽ നല്ലവനായിരിക്കുന്നവന് വീട്ടിൽ വീട്ടിൽ ഒരിക്കലും നല്ലവനായിരിക്കണമെന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ഇക്ക ജമാൽ എന്ന് പറയുന്ന ആൾ. പിന്നെ ഒരു ആള് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നീ ചെയ്യുന്ന നന്മകളെല്ലാം പടച്ചോൻ കാണും, നിനക്ക് അതിനുള്ള അനുഗ്രഹം ലഭിക്കും. Thank you so much. സിൻസിയറായിട്ട് ആ ഒരു കമൻറ്റ് ചെയ്തതിന് ഒരായിരം നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളത്. അടുത്ത അസുമോൾ എന്ന് പറയുന്നൊരു I D എന്നൊരു കമൻറ്റ് വന്നിട്ട്, ലവ് you ഡാ, എനിക്ക് എൻ്റെ ബ്രദറിനെ പോലെ തോന്നുന്നു, thank you so much. എന്നൊരു സഹോദരനായിട്ട് കാണുന്ന അസുമോൾക്ക് ഒരായിരം നന്ദി. തുടർന്നും സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു ഫേക്ക് I D എന്നാണ് വന്നിരിക്കുന്നത്, സൂപ്പർ മോനെ എന്നിട്ടൊരു പാട്ടിൻ്റെ സോങ്ങിൻ്റെ ഇതിനിട്ടേന് സൂപ്പർ മോനെ, thank you so much. നിങ്ങളിടുന്ന ചെറിയ ചെറിയ നല്ല വാക്കുകൾ എനിക്ക് ജീവിക്കാനുള്ള ഒരു ഇൻസ്പിറേഷനാണ്. കാരണം ഓരോ ദിവസവും മെഡിറ്റേഷൻ ചെയ്തും കൃത്യമായിട്ട് യോഗ ചെയ്തും ഈ കാലിന് വേദനയൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ജീവിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാണ്. അപ്പോൾ അപ്പം എനിക്കിത്തരം നല്ല കമൻറ്റുകൾ വരുമ്പോൾ എനിക്കത് ശരിക്കും ഒരു പ്രചോദനമാണ്. അതുപോലെ ഒരുപാട് വ്ളോഗ്സ് ചെയ്യുമ്പോൾ ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്നുണ്ട്. അപ്പം പഴയ വ്ളോഗ്സൊക്കെ കുറേ വ്ളോഗ്സ് ഭയങ്കര റീച്ചായ വ്ളോഗ്സ് ഉണ്ട്, വൺ മില്യണോളം പോയ വ്ളോഗ്സൊക്കെ ഉണ്ട്. അപ്പം എല്ലാ വ്ളോഗ്സും നിങ്ങളെല്ലാവരും കയറി കാണാം. റീൽസിൽ കൂടുതൽ റീൽസിനെക്കാട്ടും കൂടുതൽ നിങ്ങൾ വ്ളോഗ്സ് കയറി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു എമൗണ്ട് അതിൽ നിന്ന് വരികയും എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് ഈ കാലിൻ്റെ സർജറിയൊക്കെ നടത്തി നിങ്ങളെപ്പോലെയൊക്കെ നോർമലൈസായിട്ട് ജീവിക്കാൻ പറ്റുകയും ഒരു വീട് സ്ഥലമൊക്കെ എടുക്കാൻ പറ്റുകയും ഒക്കെ ചെയ്യത്തുള്ളൂ. എനിക്ക് ശരിക്കും ഒരുപാട് ആഗ്രഹമുണ്ട് മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് പയ്യാനക്കൽ പള്ളിയൊക്കെ അടുത്തുള്ള ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന, സുബൈക്കൊക്കെ നിസ്കരിക്കാൻ പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ആഗ്രഹിക്കാനൊക്കെ എനിക്ക് ജീവിക്കാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം പിന്നെ പറ്റുവാണെങ്കിൽ കാലിന് സർജറി ഒക്കെ ചെയ്ത് ഒരു വീടൊക്കെ വെച്ച് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ഇതൊക്കെ നടക്കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടായാലേ മതിയാവും. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ നെഗറ്റീവ് പടർത്തുന്നത് എൻ്റെ ശത്രുക്കളാണ്, എൻ്റെ ഇക്കയുടെ ആൾക്കാർ, അല്ലെങ്കിൽ എൻ്റെ ഇക്കാൻ്റെ ഭാര്യ വളരെ ക്രൂക്കഡ് ആയിട്ടുള്ള വളരെ ക്രിമിനൽ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അത്രയും ഒരു ക്രിമിനൽ ആയിട്ടുള്ള ലേഡിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഓരോ ആൾക്കാരുടെ മുന്നിൽ അവർ ഡിഫറെൻറ്റ് രീതിയിൽ ആക്ട് ചെയ്ത് അവർ നന്മ മര ചമയും, പക്ഷെ അത് റിയൽ ആയിട്ടുള്ള അവർ അതല്ല, ഭയങ്കര ക്രിമിനൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഇന്ന് വരെ ഇത്ര ഒരു ക്രിമിനൽ ആയിട്ടുള്ള ലേഡിയെ ഞാൻ കണ്ടിട്ടേയില്ല. അപ്പോൾ അവർ മുഖേനയായിരിക്കും ഈ ഡീഗ്രേഡ് വരുന്നത്. എന്നെ ഒരിക്കലും, എന്നെ അറിയാവുന്ന ആൾക്കാർ ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യില്ല, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. സുജിത പ്രകാശ് എന്ന് പറയുന്നൊരു ചേച്ചി എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം ഈ കമന്റ് വന്നാൽ. മോനെ മനുഷ്യനായി, മോനെ മോനെ പോലെ മനുഷ്യനായി എല്ലാവരും ജീവി ജീവിക്കണം എന്നിട്ടൊരു കമന്റ് കേട്ടിട്ടുണ്ട്. മോനെ പോലെ മനുഷ്യനായി ജീവിച്ചാൽ മതി, മോനെ പോലെ മനുഷ്യനായി ജീവിച്ചാൽ മതി. ഞാൻ എന്തോ ഒരു വ്ളോഗ് ചെയ്തതിന് അതിൻ്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്താണ്, മോനെ പോലെ മനുഷ്യനായി ജീവിച്ചാൽ മതി എന്നൊരു കമന്റ് വന്നിട്ടുണ്ട്. Thank you so much. കാരണം എനിക്ക് ഇത്രയും കമന്റ് വരുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം ഇത്രയും ഡീഗ്രേഡിങ് നടക്കുമ്പോൾ കുറേ ഇടത്തിൽ ഇങ്ങനെ മുസ്ലിം മത തീവ്രവാദി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പറയും, മോനെ നിന്നെ ഞങ്ങൾക്കറിയാം. എൻ്റെ സുഹൃത്ത് അനിൽ പറയും, മോനെ ഞാൻ ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അല്ലെങ്കിൽ വേറെ സുഹൃത്തുക്കൾ പറയും, ഇപ്പൊ ഇഷാദ് പറയും, അല്ലെങ്കിൽ കുറേ ഫ്രണ്ട്സ്, ഇസാഖ് എന്നൊക്കെ പറയുന്ന കുറേ ഫ്രണ്ട്സ്, അവരൊക്കെ പറയും നിന്നെ ഞങ്ങൾക്കറിയാം, നീ അവർ പറയുന്ന മൈൻഡ് ചെയ്യണ്ട. ഇവരൊക്കെ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട്. ആ കൂട്ടത്തിൽ കുറേ ഈ സുജിത പ്രകാശ് എന്ന ചേച്ചിയെ പോലുള്ള, അതുപോലെ ഹസീന എത്താന്ന് പറയുന്ന കുറേ ആൾക്കാരെ പോലുള്ള കുറേ ആളുകൾ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ആരെങ്കിലൊക്കെ നമ്മളെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്ന്. അതുപോലെ ഹസീന കെ എന്ന് പറയുന്നൊരു, അതിപ്പം നമുക്ക് ഈയിടെ വന്നൊരു സബ്സ്ക്രൈബറാണ്. ഒരുപാട് സന്തോഷമുണ്ട് സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നാൽ. പഠിച്ചവനോടെന്നും നിങ്ങൾക്ക് വേണ്ടി, ഇപ്പം സുജിത പ്രകാശിന് വേണ്ടിയും അതുപോലെ ഹസീനക്കൊക്കെ വേണ്ടി ഞാൻ പഠിച്ചവനോടെന്നും പ്രാർത്ഥിക്കാറുണ്ട്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അതുപോലെ ആദിക്കുട്ടി സുഖമാണോ, ഹൈബു ഹൈബു വ്ളോഗ്സ് ഇപ്പം അടുത്ത് വന്നിട്ടുള്ളൊരു സബ്സ്ക്രൈബറാണ്. സുഖമാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് ഇടാറുണ്ട്. Thank you so much നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിൽ. ഒരുപാട് മനസ്സും ഹൃദയം മനസ്സും ശരീരവും കുളിരാ കുളിരാറുണ്ട് ഇത്രയും നല്ല നല്ല കമൻസുകൾ വരുമ്പം. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും ഇതുപോലെ സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ദയവ് ചെയ്ത് മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ പേര് പറഞ്ഞ് എൻ്റെ യൂട്യൂബിൻ്റെ അടി വന്ന് കമൻറ്റ് ചെയ്യരുത്, എന്നെ ഡിഗ്രേഡ് ചെയ്യരുത്. ഇതൊരു അപേക്ഷയാണ്. ഒരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി അവൻ്റെ അവസാന ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും എനിക്ക് മൈൻഡ് എൻ്റെ കൈ വിട്ടു പോവുകയും ചിലപ്പോൾ ആത്മഹത്യ ചെയ്തേക്കാൻ വരാം, ഇത് മുന്നോട്ട് എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ. അപ്പം ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് കമൻറ്റ് ചെയ്യരുത്. കാരണം ഞാൻ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോകും. ഒരു മനുഷ്യൻ തെരുവിൽ നിന്ന് ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് കയറി വരാനുള്ള ശ്രമത്തിലാണ്, ഒരു ശ്രമം മാത്രമാണ് ഇത്. ഈ ഒരു വ്ളോഗ്സൊക്കെ, ഈ ഒരു വീഡിയോസ് ആണെങ്കിലും റീൽസ് ആണെങ്കിലും എല്ലാം. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഴയ റീൽസും വ്ളോഗ്സും എല്ലാം കയറി കാണാം. പഴയ ഒരുപാട് റീൽസ് ഉണ്ട്, ഡാൻസ് ചെയ്ത റീൽസ് ഉണ്ട്, ഈ കാല് വയ്യാതെ വെച്ചിട്ട് ചെയ്ത റീൽസാണ്. അതുപോലെ ഒരുപാട് പഴയ വ്ളോഗ്സ് ഉണ്ട്. അതെല്ലാം നിങ്ങൾ നിരന്തരം വ്ളോഗ്സ് ഇടാൻ ഡെയിലി ഡെയിലി ഇടുന്നുണ്ട്. മൂന്നര മണിക്കാണ് ഞാൻ, വൈകുന്നേരം മൂന്നര മണിക്കാണ് ഞാൻ റീൽസ് പോസ്റ്റ് ചെയ്യുന്നത്, വ്ളോഗ്സും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ കാണുന്നവരെല്ലാം, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഈ സബ്സ്ക്രൈബേഴ്സ് കാണുന്നവരെല്ലാം ഓൾ ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഓൾ ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരികയും അത് റീച്ച് ആവുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം ഓൺ ബെൽ ബട്ടൺ അനേബിൾ ചെയ്തോന്ന് വീണ്ടും വീണ്ടും ഉറപ്പുവരുത്തുക. ഇപ്പം ചെയ്തിട്ടില്ല, ഇപ്പം തന്നെ നിങ്ങൾ ഓൾ ബെൽ ബട്ടൺ അനേബിൾ ചെയ്ത് ആ, നിങ്ങൾ വീഡിയോസ് എല്ലാം കയറി കാണാം. അപ്പോൾ സ്നേഹിക്കുന്ന കൂടെ നിൽക്കുന്ന എല്ലാ മുത്തുമണികളും thank you so much. അപ്പം നല്ല കമൻറ്റ് ഇട്ട എല്ലാ മുത്തുമണികളും thank you so much. കാരണം നല്ല കമൻറ്റ് ഇടുമ്പോഴാണ് ജീവിക്കാൻ ഒരു പ്രചോദനം ഉണ്ടാവുന്നത്. അപ്പം എല്ലാ മുത്തുമണീസും കാണാം. നാളെ മൂന്നര മണിക്ക് ഇതുപോലെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ ആണെന്ന് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു കാണുന്ന എല്ലാവർക്കും love you, tata, bye bye.